സന്തോഷത്തോടെ ഇരിക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ സാക്ഷ്യ വിചാരണയുമായി ഉടമ്പടി ധ്യാനം ആരംഭിക്കുകയാണ് നമ്മളെപ്പോഴും എന്തുകൊണ്ടാണ് സാക്ഷ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ ശുശ്രൂഷ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും വിശ്വാസമില്ലാത്തവരെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള അപൗസ്തിക പാരമ്പര്യമാണ് നമ്മുടെ എല്ലാ ഉടമ്പടി ധാരങ്ങളും നമ്മൾ എന്താ ചെയ്യണത് ഒരു മൂന്ന് സാക്ഷ്യങ്ങളും എടുത്ത് വചനാധിഷ്ഠിതമായിട്ടുള്ള വിചാരണ ചെയ്യും അത് അച്ഛൻ കണ്ടുപിടിച്ച രീതിയൊന്നുമല്ല സുവിശേഷത്തിൽ നമുക്കറിയാം നമ്മളുടെ കൃപാസ്ത്രം ആധ്യാത്മിക ശുശ്രൂഷകളെ എല്ലാം അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് സ്രോതസ്സിൽ നിന്നാണ് ഒരു സ്രോതസ് അപ്പോസ്റ്റലിക് പാരമ്പര്യമാണ് അപ്പോസ്റ്റലന്മാർ എങ്ങനെയാണ് കർത്താവിനെ ലോകത്തിന് കൈമാറിയത് രണ്ടാമത്തത് മരിയൻ പാരമ്പര്യമാണ് പരിശുദ്ധ അമ്മയിലൂടെ ദേവപിതാവ് എങ്ങനെയാണ് ക്രിസ്തുവിനെ ലോകത്തിന് കൈമാറിയത് അതിന് അവർ കൈവരിച്ച പ്രാഥമികമായ നടപടിക്രമങ്ങൾ അതാണ് കൃപാസ്ത്രം ആധ്യാത്മിക ശുശ്രൂഷയുടെ അതുകൊണ്ടാണ് ഇതൊരു പ്യുവർ കരിസ്മാരിക് ധ്യാനം കാരണം ഇത് അപ്പോസ്റ്റിലേക്ക് മരിയ റിട്ടീറ്ററാണ് പലപ്പോഴും സംഭവിക്കുന്നത് അപ്പോസ്റ്റൽ എന്താ ചെയ്തത് അതായത് ഇപ്പോൾ പൗലി അപ്പോസ് തന്നെ പറഞ്ഞത് റോമ പതിനഞ്ച് പതിനെട്ട് വിജാതിയരുടെ അനുസരണം നേടിയെടുക്കേണ്ടതിന് ആ അതാണ് അതായത് വിശ്വാസം ഇല്ലാത്തവരുടെ ക്രിസ്തുവിൽ വിശ്വാസ പാരമ്പര്യം ഇല്ലാത്തവരുടെ എന്താണ് അനുസരണം ബൈബിൾ ഉപയോഗിക്കുന്ന വാക്ക് വിശ്വാസത്തിന് പകരം ഉപയോഗിക്കുന്ന വാക്കാണ് ഒബീഡിയൻസ് ഫെയ്ത്ത് ഈസ് ഒബീഡിയൻസ് എന്താണ് വെളിപാടുകളോടുള്ള അനുസരണമാണ് വിശ്വാസം എന്ന് പറയണത് വിശ്വാസം എന്ന് എന്താണ് ോടുള്ള വ്യക്തിയുടെ അനുസരണമാണ് വിശ്വാസം ഒന്ന് പറഞ്ഞേ അനുസരണമാണ് അതാണ് അപ്പൊ ചില നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വിശ്വാസം ഇല്ലാത്തവരെയും വിശ്വാസത്തിന്റെ ഒരു പാരമ്പര്യത്തെ വളർത്തപ്പെടാത്തവരെ സുവിശേഷം അറിയിക്കുന്ന രീതിയാണ് പൗലോസ് പൗലോസപ്പോസലിന്റെ അപ്പോസ്റ്റലിക് മെത്തേഡ് ഇതാണ് കൃപാസനം എടുത്ത് കടമെടുത്തിരിക്കുന്നത് സുവിശേഷത്തിൽ നിന്ന് എന്താ വായിച്ചുള്ളൂ വി അനുസരണം പ്രവർത്തിയാലും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും അത്ഭുതങ്ങളുടെയും അപ്പൊ എന്താ കാര്യമായി വാക്കാലും പ്രവർത്തിയാലും പിന്നെ പിന്നെന്താണ് അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ബലത്താലും അപ്പൊ വാക്കിന് ബലം നൽകുന്നത് എന്താണ് അടയാളങ്ങളും അത്ഭുതങ്ങളുമാണ് ഇല്ലേ അടയാളങ്ങളും അത്ഭുതങ്ങളുമാണ് ഇതായത് പള്ളിപ്രസംഗങ്ങളും സുവിശേഷ വേലയും തമ്മിലുള്ള വ്യത്യാസം പള്ളിപ്രസംഗങ്ങൾ പലപ്പോഴും സുവിശേഷ വേല അല്ലെന്ന് നമുക്ക് തോന്നിപ്പോകും എന്താണ് അവർ കുറേ ആൾക്കാരെ സൂചിപ്പിക്കാൻ പറ്റിയുള്ള കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് വേറെ ലൗരി പോകും വിശ്വാസത്തിൽ അത് പിന്നെ പക്ഷേ ഉപദ്രവം ചെയ്യാത്തതിൻ്റെ കാരണം വിശ്വാസം സ്വീകരിച്ചവർക്ക് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ടാണ് പക്ഷേ കൃപാസ്ത്രം ടാർഗറ്റ് ചെയ്യണം അതല്ല സീറോ ഫെയ്ത്തുള്ള ആൾക്കാരെയാണ് അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും അത്ഭുതങ്ങളാലും അടുത്ത എന്താണ് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും ഞാൻ ഞാൻ വഴി വഴി ക്രിസ്തു പ്രവർത്തിച്ചവയൊഴികെ ക്രിസ്തു പ്രവർത്തിച്ചതൊഴികെ ഒന്നിനെ കുറിച്ചും സംസാരിക്കാൻ സംസാരിക്കാൻ ഞാൻ ഞാൻ തുനിയുകയില്ല തുനിയുകയില്ല കൃപാസനത്തിൽ നടന്ന അത്ഭുതങ്ങളെ പറയത്തുള്ളു കാര്യം അത് നമ്മുടെ കണ്ണുമ്പോ നമ്മൾ കണ്ടതാണ് എപ്പോഴും സാക്ഷ്യപ്പെടുത്തുമ്പോഴേ കണ്ണുകൊണ്ട് കണ്ടത് ചെവി കൊണ്ട് കേട്ടത്

ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു സൂക്ഷിച്ചു വീക്ഷിച്ചതും വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെ പറ്റി ജീവന്റെ വചനത്തെ പറ്റി ഞങ്ങൾ അറിയിക്കുന്നു ഞങ്ങൾ അറിയിക്കുന്നു അതായത് എങ്ങനെ അറിയിപ്പ് നൽകണത് കണ്ണുകൊണ്ട് കണ്ടത് ചെവി കൊണ്ട് കേട്ടത് കൈകൊണ്ട് സ്പർശിച്ച് മനസ്സിലാക്കി അതായത് നമുക്ക് അനുഭവം ഇതാണ് അനുഭവ സാക്ഷു എന്ന് പറയുന്നത് അനുഭവമില്ലാതെ നമുക്ക് വിശ്വാസം കൈമാറാൻ പറ്റത്തില്ല വിശ്വ വിശ്വാസത്തെ കൈമാറ്റണത് എന്താണ് അനുഭവങ്ങളാണ് അതുകൊണ്ട് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ത് അനുഭവവും നിങ്ങൾ സവിശേഷം കൈമാറാൻ വേണ്ടി ഒരു അനുഭവം തരാൻ ചോദിക്കണം അല്ലേ എനിക്ക് അയ്യൽ ടി എസ് വാസാകളാണ് എന്നല്ലേ ചോദിക്കേണ്ടത് കർത്താവിനോട് ആ ഫോ ഇപ്പം നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും നമ്മൾ ആ മീനിൻ്റെ മുള്ളൊക്കെ എടുത്ത് മാറ്റിയിട്ടല്ലേ കൊടുക്കണേ മീനിൻ്റെ കഷ്ണം മാത്രം എടുത്ത് ചോറിൻ്റെ കൂടെ കുഴച്ച് ചാറേ കൂടി കുഴച്ചാൽ മുള്ളൊക്കെ എടുത്ത് മാറ്റും ഇതിനാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണത് ഇതുപോലെ ഫോർമാറ്റ് കറക്റ്റ് ചെയ്യണം നിങ്ങൾ ചോദിക്കേണ്ടത് എൻ്റെ വസ്തു വിറ്റ് തരണേ എന്നല്ല പറയേണ്ടത് എൻ്റെ കല്യാണം നടത്തി തരണേ അല്ല പറയേണ്ടത് കർത്താവെ വിശ്വാസ കൈമാറ്റത്തിന് എനിക്കൊരു അനുഭവം തരണേ ക്ലിയർ അല്ലേ എന്ന് പറഞ്ഞേ കർത്താവേ അങ്ങേ ലോകത്തിന് കൊടുക്കാൻ എനിക്ക് എനിക്ക് ഒരു അനുഭവം തരണമേ അനുഭവം തരണമേ ഒരതിശയം തരണമേ തരണമേ എന്നെ അഭിഷേകം ചെയ്യണമേ ചെയ്യണമേകം വ്യക്തിപരമായ അനുഭവം ഞാൻ ആരാധനയിലൂടെ നൽകണമേ ആശ്വസിക്കൊന്ന് ദൈവം ചെയ്യുന്നു പറശ്വസിക്കൊന്ന് ചെയ്യുന്നു കേട്ടാൽ സമ്മതിക്ക പ്രവൃത്തിയൊന്ന് ചെയ്യുന്നു അതിശയമെന്ന് ജനപ്പറയും വിധത്തിൽ ലേശു ഒരു പ്രവൃത്തി ചെയ്യും അതിശയ നീ ദൈവത്തിൻ്റെ മഹത്വം നിഴൽ ദൈവത്തി എൻ്റെ കരത്തിൽ നീ പറഞ്ഞാൽ വിശ്വസിക്കല്ല പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യുന്നു കേട്ടാനാർ സമ്മതിക്കല്ല ചെയ്യാൻ ചെയ്യുന്നു കടിച്ചപ്പെടാത്ത കുറേ വചനങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ വിശ്രേഷിച്ച് വിശ്രേഷിച്ച് തന്നിട്ട് നിങ്ങൾ ഒന്നും കൂട്ടി തിന്നിട്ട് എന്ത് കാണിക്കാനാ വ്യക്തിപരമായിട്ട് ദൈവാനുഭവം ഇല്ലാതെ എന്താണ് പ്രശ്നം വ്യക്തിപരമായിട്ട് സഭയിൽ അതുകൊണ്ട് ഭജനം എന്താ പറയുക അപ്പോസി പാരമ്പര്യം എന്താണ് ഭജനം എന്താണ് ഹവ് ദോ സുഹാവ് ഓഫ് ട്രബിൾസ് രണ്ട് കുറഞ്ഞാല് രണ്ട് കുറുന്തോസ് ഒന്നേ നാല് ആ ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ പറഞ്ഞ ദൈവം ദൈവം ഞങ്ങൾക്ക് നൽകുന്ന ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള ഓരോ തരത്തിലുള്ള വ്യതകൾ അനുഭവിക്കുന്നവരെ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ പക്ഷേ അപ്പോസ്വലന്മാരുടെ സഭയുടെ ലക്ഷ്യം എന്താണ് ദൈവം തങ്ങൾക്ക് നൽകുന്ന സ്വന്തമായിട്ട് സാന്ത്വനം കിട്ടണം സ്വന്തമായിട്ട് അനുഭവം ഉണ്ടാകണം സ്വതോടെ തിയോളജിയും ഫിലോസഫിയും മാത്രം പഠിച്ചിരുന്നില്ല കറക്റ്റ് അല്ലേ അതാണ് ദൈവം തങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ പറഞ്ഞു ദൈവം അനുഭവിക്കുന്നവരെ അതായത് നമുക്ക് വിഥകളെ ചെറിയ വിധകളാണ് എന്തെല്ലാം തരം വിഥകളാ മനുഷ്യനെ ഉള്ളത് അതായത് രോഗവും വ്യാധികളല്ല വേദി മാറാത്ത രോഗമാണ് എന്ന് പറയണത് അതിനേക്കാൾ വ്യഥകളെന്ന് പറയുന്നത് എന്താണ് ഇത് നമുക്കുണ്ടാക്കുന്ന മാനസിക പീഡകളാണ് വ്യഥകളെന്ന് പറയണത് അപ്പോൾ എന്തും തരത്തിലുള്ള ഭീഡകളാണ് നമുക്കുണ്ടാകുന്നത് അല്ലേ അപ്പോൾ നമ്മൾക്ക് കല്യാണം ഒക്കണില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ പത്ത് മുപ്പത്തേഴ് മുപ്പത്തു നാല് വയസ്സായി കല്യാണം ഒക്കണില്ല അപ്പോൾ അമ്മ എന്താണ് വിചാരിക്കുന്നത് അവളുടെ കല്യാണം നടത്തിട്ട് വേണം അനിയത്തിൻ്റെ കല്യാണം നടത്താൻ അതാണ് വെഥ അതല്ല വ്യഥ ഇപ്പം നമ്മൾ ഒരു വീട്ടിലെ ഭാഗോടമ്പടി നടക്കണില്ല അതിന് പത്ത് പതിനാറ് അവകാശികളാണ് നമുക്ക് ആ വീടൊന്ന് പുതുക്കി പണിയാൻ പറ്റണില്ല അവകാശികൾ വേറെ കൊണ്ട് കേസ് കൊടുക്കും പക്ഷെ അത് കാരണം വീട് പുതുക്കാത്തത് കാരണം മക്കളുടെ കല്യാണം നടക്കണില്ല അതാണ് ബേത ഇതെല്ലാം അഡ്രസ്സ് ചെയ്യണമെന്നാണ് പറയുന്നത് ബൈബിള് ഇതെല്ലാം അതാണ് ബൈബിൾ പറയണത് എന്താണ് പറയണത് ഓരോ തരത്തിൽ പറഞ്ഞു ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ആശ്വസിപ്പിക്കാൻ ഞങ്ങൾ ഞങ്ങൾ ശക്തരാകേണ്ടതിന് ദൈവം ദൈവം ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിന് അവരും അനുഭവിക്കേണ്ടതിന് അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിൽ നിന്ന് എല്ലാ ക്ലേശങ്ങളിൽ നിന്ന് ബേസിക് ആയിട്ട് ദൈവത്തിന്റെ നടപടി എന്താണ് ക്ലേശങ്ങളും നമ്മളെ സമാശ്വസിപ്പിക്കുകയാണ് അത് അത് ക്ലേശങ്ങളുടെ മനുഷ്യന്റെ വ്യത്യസ്തങ്ങളായ ക്ലേശങ്ങളില്ലേ ചെറുതും വലുതുമായിട്ടുള്ള ക്ലേശങ്ങൾ ചെറിയ ആൾക്കാർക്ക് ചെറിയ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം ഉണ്ടാ എല്ലാ ക്ലേശങ്ങൾക്കും ഒരു ചൊറിയായാലും ആയാലും വേദന ഒരുപോലെയാ അനുഭവിക്കുന്നതിന് അതിൻ്റെ അത് മനസ്സിലാകത്തുള്ളൂ അപ്പം ഇന്നത് ചെറുത് ഇന്നത് വലുത് എന്ന് പറയാൻ പറ്റത്തില്ല അതുകൊണ്ടാണ് ഓരോ വിഷയവും ഞങ്ങൾ സീരിയസ് ആയിട്ട് കേൾക്കണത് നമുക്കത് കേൾക്കുമ്പോൾ അത് സീരിയസ് ഓ ഇതാ ഇതാണ് ആ കാര്യം ഇവിടെ ക്യാൻസർ നാലാം സ്റ്റേജിൽ നിൽക്കണമെന്ന് അതൊന്നും പറഞ്ഞിട്ട് കഥയില്ല അവർക്കത് വിഷയമാണ് അവർക്കത് കഴിഞ്ഞിട്ട് മാത്രമേ അടുത്ത ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ അതുകൊണ്ട് ആ ക്യാൻസർ നാലാം സ്റ്റേജിൽ കേൾക്കണ അതേ സീരിയസ്നസ്സോട് തന്നെ അവരുടെ വീട്ടിൽ മകള് ഡൈവേഴ്സായ കാര്യം കേൾക്കും എന്താ അവർക്കതാണ് പ്രശ്നം അവർക്കതാണ് അതാണ് ഓരോ തരത്തിൽ നിങ്ങൾക്ക് മനസ്സുകാര്യം മനസ്സായില്ലേ ദൈവം എന്ത് കൃത്യമായിട്ടാണ് ഇതിനാണ് ദൈവം ഉടമ്പടി സ്ഥാപിച്ചിരിക്കുന്നത് പഴയ കാലങ്ങളിലും പുതിയ കാലങ്ങളിലുമുള്ള ദൈവത്തിൻ്റെ കൃപയുടെ സ്രോതസ് ഉടമ്പടിയാണ് ദൈവത്തിൻ്റെ കൃപയുടെ സ്രോതസ്സല്ലേ ഇതിന് ചില സമയത്ത് എക്സ്ട്രാ ഗ്രേസ് വേണ്ടി വരും നിങ്ങൾ പറയുന്ന വിഷയമില്ല വ്യതകൾ ഈ വ്യതകളെ പരിഹരിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്കതിൻ്റെ കപ്പാസിറ്റി ഉണ്ടായില്ലെങ്കിൽ ദൈവം നിങ്ങൾക്ക് എക്സ്ട്രാ ഗ്രേസ് വേണ്ടി വരും എക്സ്ട്രാ ഗ്രേസ് അതിനാണ് നമ്മൾ കൃപയെന്ന് പറയുന്നത് ഒരു മനുഷ്യന് അവൻ്റെ ജീവിത പ്രശ്നങ്ങളെയും നിത്യജീവിത പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ അവന് ആവശ്യമായ കപ്പാസിറ്റി ഇല്ലെങ്കിൽ അഡീഷണൽ കപ്പാസിറ്റി ദൈവം കൊടുക്കുന്ന കൃപക്ക് മലയാളത്തിൽ ദൈവിക കരുണയെന്നും കൃപയെന്നും വിളിക്കാൻ കൈ എട്ടിച്ചു കീർത്ത